الحمد لله وحده، الصلاة والسلام على من لا نبي بعده. عباد الله اتقوا الله. സഹോദരങ്ങളെ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഈ ദുനിയാവിലെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള, ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസങ്ങളിലേക്കാണ് നാം ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ദിവസങ്ങളുടെ മഹത്വം അറിയുകയും അതിനുവേണ്ടി ഒരുങ്ങുകയും അത് പരമാവധി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത് ഒരു സത്യവിശ്വാസിയുടെ താല്പര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദിവസങ്ങളെ പറ്റി പറഞ്ഞ വാക്കുകൾ നോക്കൂ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, മൽ അമലു ഫീ അയ്യാമിൻ അഫ്ളല മിൻഹാ ഫീ ഹാദിഹി. ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന ദുൽഹിജ്ജ ഒന്ന് മുതൽ ദുൽഹിജ്ജ പത്ത് വരെയുള്ള ആ പത്ത് ദിവസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കർമ്മവുമില്ല, അള്ളാഹുവിന്റെ അടുക്കൽ ശ്രേഷ്ഠതയുള്ള കർമ്മവുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ സുഹാബികൾ ചോദിച്ചു, ഖാലു വലൽ ജിഹാദ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നതുമില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, വലൽ ജിഹാദ് ഇല്ലാ റജുലുൻ ഖറജ യുഖാതിറു ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ ബിശൈഇൻ. ഒരു വ്യക്തി ഒഴികെ അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദിന് പുറപ്പെടുകയാണ്, അവന്റെ സ്വന്തം ശരീരവും സമ്പത്തും എല്ലാം കൊണ്ട് അങ്ങനെ മടങ്ങി വരാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായി കൊല്ലപ്പെട്ടവനൊഴികെ അതാണ് ഇതിനേക്കാൾ അത്ര ഉത്തമമായിട്ടൊരു കർമ്മമുള്ളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയാണ്. അതുപോലെ മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അമലിൻ അസ്കാ ഇൻദല്ലാഹി വലാ അഅ്ളം അജ്റൻ മിൻ ഖൈരിൻ യഅമലുഹു ഫിൽ അശ്റിൽ അദ്ഹാ. അല്ലാഹ് അള്ളാഹുവിന്റെ അടുക്കൽ ഖൈർ ചെയ്യുന്നതിൽ, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ അസ്കാ പരിശുദ്ധമായിക്കൊണ്ട്, അഅ്ളം മഹത്തരമായിക്കൊണ്ട് ഈ അശ്റുൽ അദ്ഹ, ഈ ദുൽഹിജ്ജയിലെ പത്ത് ദിവസങ്ങളെക്കാൾ മറ്റൊരു ദിവസവുമില്ല, അല്ലെങ്കിൽ മറ്റൊരു കർമ്മവുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുകയാണ്. അതേ സഹോദരങ്ങളെ, ഏത് സമയത്തും നാം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യേണ്ടവരാണ്. എന്നാൽ ചില പ്രത്യേക സമയങ്ങളിൽ, ചില പ്രത്യേക സ്ഥലങ്ങളിൽ വെച്ച് നാം നിർവഹിക്കുന്ന ഇബാദത്തുകൾക്ക് കൂടുതൽ പ്രതിഫലമുണ്ട്. നമ്മുടെ നാടുകളിൽ നിന്ന് നാം നിർവഹിക്കുന്ന ഇബാദത്തുകൾ പോലെയല്ല ഹറമിൽ പോയി ഇബാദത്ത് നിർവഹിക്കുക എന്നുള്ളത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇബാദത്ത് ചെയ്യുന്ന പോലെയല്ല റമളാനിൽ ഇബാദത്ത് ചെയ്യുമ്പോഴുള്ള പ്രതിഫലം. അതുപോലെ തന്നെ കർമ്മങ്ങൾക്ക് ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം ലഭിക്കുന്ന ഒരു സമയമാണ് ദുൽഹിജ്ജയിലെ ആദ്യ പത്ത് ദിവസം. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അയ്യാമിൻ മാ മിൻ അയ്യാമിൽ അമലി സ്സാലിഹ് ഫീഹാ അഹബ്ബ ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം. ഒരു ദിവസവുമില്ല, ഒരു ദിവസവുമില്ല അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം, ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ അല്ലാഹുവിന് ഇഷ്ടമുള്ളതായിട്ട്. ആരാണ് സഹോദരങ്ങളെ അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്ന, സ്വർഗപ്രവേശനം ആഗ്രഹിക്കുന്ന ഒരാൾ അള്ളാഹുവിന് ഇഷ്ടമുള്ള കർമ്മങ്ങൾ ആഗ്രഹിക്കാത്തതായി ആരാണുള്ളത്? അതെ, ബാക്കിയുള്ള ദിവസങ്ങളെ പോലെയല്ല ഈ ദിവസങ്ങളിൽ നാം ചെയ്യുന്ന ഇബാദത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, ഏറ്റവും ഇഷ്ടമുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കേണ്ട ഒരു സമയമാണ് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ. നോക്കൂ, എന്താണ് ഈ ദിവസങ്ങൾക്ക് ഇത്രയധികം ശ്രേഷ്ഠത?
എന്തുകൊണ്ടാണ് ഇത്രയധികം ഫദ്ൽ വന്നിട്ടുള്ളത്? പണ്ഡിതന്മാർ പറഞ്ഞു, ഉമ്മഹാത്തുൽ ഇബാദ, ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തുകളെല്ലാം ഒരുമിച്ച് ചേരുന്ന സമയമാണ് ഈ പത്ത് ദിവസം. ആ പത്ത് ദിവസത്തിൽ നിസ്കാരമുണ്ട്, ഫർളായ നിസ്കാരങ്ങളുണ്ട്, ഐച്ഛികമായ നിസ്കാരങ്ങൾ ഒരാൾക്ക് നിർവഹിക്കാം. ആ പത്ത് ദിവസത്തിൽ ആദ്യത്തെ ഒമ്പത് ദിവസങ്ങളിൽ നോമ്പ് നോൽക്കാം. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒമ്പത് ദിവസങ്ങളിൽ നോമ്പ് നോൽക്കാറുണ്ടായിരുന്നു. അതുപോലെ ഒരാൾക്ക് സക്കാത്തോ സ്വദഖയോ നൽകാം. എന്നാൽ മറ്റുള്ള ദിവസങ്ങളിൽ നിന്ന് വരാത്ത പ്രത്യേകമായി ഈ ദിവസങ്ങളിൽ വന്നിട്ടുള്ളത് ഹജ്ജാണ്. ഹജ്ജാണ്. ഹജ്ജ് ദുൽഹിജ്ജയിലല്ലാതെ നിർവഹിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ ഇബാദത്തുകളെല്ലാം ഒരുമിച്ച് വരുന്നു എന്നുള്ളത് ഇതിന്റെ ഫളലാണ്. അതുപോലെ തന്നെ ഉലമാക്കൾ പഠിപ്പിച്ചു, മഹത്തായ അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകം സ്ഥാനമുള്ള രണ്ട് ദിവസങ്ങൾ ഈ പത്ത് ദിവസങ്ങളിലാണ് വരുന്നത്. ഒന്ന് യൗം അറഫ, രണ്ട് യൗമുൻ നഹർ. ഒന്ന് ദുൽഹിജ്ജ ഒമ്പതും രണ്ട് ദുൽഹിജ്ജ പത്തും. ആ രണ്ട് ദിവസങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകം സ്ഥാനവും പദവിയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ നമുക്ക് സാധിക്കാവുന്ന രീതിയിൽ സൽക്കർമ്മങ്ങൾ കൊണ്ട് അള്ളാഹുവിലേക്ക് നാം മുന്നേറണം. റമളാനിലെ അവസാനത്തെ പത്തിൽ ദിവസങ്ങളിലെ പകലിനേക്കാൾ ശ്രേഷ്ഠമാണ് ഈ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസത്തിന്റെ പകലുകളെന്ന് ഇബ്നു തൈമിയ റഹിമഹുല്ലാ പറഞ്ഞത് കാണാം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖുർആൻ പാരായണം, നിസ്കാരം, ഐച്ഛികമായ നിസ്കാരങ്ങൾ, സുന്നത്തായ നോമ്പ്, ദാനധർമ്മങ്ങൾ, അതുപോലെ തന്നെ കുടുംബബന്ധം ചേർക്കൽ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യൽ, അയൽവാസികൾക്ക് നന്മ ചെയ്യൽ, നന്മ കൽപ്പിക്കൽ, തിന്മ വിരോധിക്കൽ, പാപങ്ങളിൽ നിന്ന് ഒഴിവാകൽ, തൗബ ചെയ്യൽ, ദിക്റുകൾ വർദ്ധിപ്പിക്കൽ, അങ്ങനെ തുടങ്ങി നന്മയായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ, ദീനിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ, അതെല്ലാം വർദ്ധിപ്പിക്കേണ്ട, അതിന് പ്രത്യേകം സമയം കണ്ടെത്തേണ്ട. നമ്മുടെ മറ്റ് തിരക്കുകളിൽ നിന്ന്, നമ്മുടെ ഭൗതികമായ തിരക്കുകളിൽ നിന്ന്, കച്ചവടങ്ങളിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, അതിന്റെ സമയത്തിൽ നിന്ന് കുറച്ചുകൂടി ഈ പത്ത് ദിവസം ഇബാദത്തിന് വേണ്ടി മാറ്റിയെടുക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഈ ദിവസങ്ങളിൽ ഏറ്റവും വർദ്ധിപ്പിക്കാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് ഒരു ഹദീസിൽ കാണാം. മാ മിൻ അയ്യാമിൻ അഅ്ളമ ഇൻദല്ലാഹി വലാ അഹബ്ബ ഇലൈഹി മിനൽ അം വമാ മിൻ അയ്യാമിൻ അഅ്ളമ ഇൻദല്ലാഹി വലാ അഹബ്ബ ഇലൈഹി മിനൽ അമലി ഫീഹിൻ മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ ഫഅക്സിറു ഫീഹിന്ന മിന അത്തഹ്ലീൽ വത്തക്ബീർ വത്തഹ്മീദ്. ഈ ദിവസങ്ങളുടെ മഹത്വം പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഈ ദിവസങ്ങളിൽ നിങ്ങൾ ധാരാളമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുക, ധാരാളമായി തക്ബീർ ചൊല്ലുക, ധാരാളമായി അൽഹംദുലില്ലാ എന്ന് പറയുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഖുർആനിന് ശേഷം ഏറ്റവും ഇഷ്ടപ്പെട്ട കലിമത്തുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സൂര്യൻ ഉദിക്കുന്നതിൽ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള കലിമത്തുകൾ, ഈ കലിമത്തുകൾ ധാരാളമായി പറയേണ്ട ഒരു സമയം കൂടിയാണ് ഈ അവസാനത്തെ പത്ത് ദിവസം. സ്വഹാബികളിൽ നമുക്ക് കാണാം, അവർ ഈ അവസാനത്തെ പത്തിൽ തക്ബീർ ചൊല്ലിക്കൊണ്ട് അങ്ങാടികളിലേക്ക് ഇറങ്ങുമായിരുന്നു. അവർ തക്ബീർ കൂടുതലായി പറയുന്ന ദിവസങ്ങളായിരുന്നു ഈ ദുൽഹിജ്ജയിലെ അവസാ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ എന്നുള്ളത്. അതുപോലെ സഹോദരങ്ങളെ, ദിക്റുകളും ഏതൊരു ഇബാദത്തും വർദ്ധിപ്പിക്കേണ്ട ദിവസങ്ങളാണ് ഈ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹജ്ജിൽ പറഞ്ഞു, വയദ്കുറു ഇസ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്, അറിയപ്പെട്ട ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ നാമം സ്മരിക്കുക എന്നുള്ളത് മുഫസ്സിരീങ്ങൾ പറഞ്ഞു. ആ ദിവസങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതാ വൈകാതെ തന്നെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ദുൽഹിജ്ജയിലേക്ക് നമുക്കുള്ളത്. ഇപ്പോൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നിയ്യത്തുകൾ കൊണ്ടും കർമ്മങ്ങൾക്ക് വേണ്ടി തയ്യാറായിക്കൊണ്ടും നാം അതിനൊരുങ്ങുക. റമദാനിന്റെ അവസാന പത്തിലേക്ക് നാം എങ്ങനെയാണോ ഒരുങ്ങിയത് അതിനേക്കാൾ ഉത്തമമായി ഒരുങ്ങേണ്ട പകലുകളാണ് നമ്മുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അതിനുവേണ്ടി തയ്യാറെടുക്കുക.